ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും നാച്ചുറൽ ഹെയർ ഡൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും സംശയമാണ്, അപ്പോൾ ഈ ഒരു പൊടി എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്, ഇതെന്താണ്, എവിടെ നിന്നാണ് കിട്ടുന്നത്, നല്ലത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ടിപ്പ് കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് നല്ല കടുപ്പത്തിൽ തിളപ്പിച്ച കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പി ഏതായാലും മതി. അപ്പോൾ ഒട്ടും പഞ്ചസാരയൊന്നും ഇടാത്ത വെള്ളത്തിൽ തേയിലയോ കാപ്പിപ്പൊടിയോ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് നല്ല കടുപ്പത്തിലെടുത്തതാണ്. അപ്പോൾ ഇത് നേരത്തെ തിളപ്പിച്ചതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ തിളപ്പിക്കുന്നത് കാണിക്കാത്തത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതിൽ ഇതുപോലെ തേയില വെള്ളമൊക്കെ തിളപ്പിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു പൗഡറാണ് എടുത്തത്. ഇത് മൈലാഞ്ചി പൊടിയാണ്. അപ്പോൾ ഈ മൈലാഞ്ചി പൊടിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. നാച്ചുറൽ ഡൈ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചില പൊടികൾക്ക് അതിൻ്റെ കാലാവധി കഴിഞ്ഞതോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടൊക്കെ അതിന് റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് ചിലർക്ക് കിട്ടാറില്ല. അപ്പോൾ അവർ വിചാരിക്കും ഇത് വെറുതെയാണ്, ഈ ഒരു ഹെയർ ഡൈ വെറുതെയാണെന്ന്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഉറപ്പായിട്ടും പലർക്കും ഒരു 90% പേർക്കും റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇത് ബാക്കി വരുന്ന പൊടി നമ്മൾ നന്നായിട്ട് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആ ഒരു പാക്കറ്റ് റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് കാറ്റ് കടക്കാത്ത രീതിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി പൊടിയിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം. ഇതിനേക്കാളും കുറച്ചുകൂടി വെള്ളം കുറച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഒലിച്ച് ഇറങ്ങി പോകാത്ത രീതിയിൽ കുറച്ചൊന്ന് കട്ടിയിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നല്ലൊരു പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, നമ്മുടെ കൈയൊന്നും ചുമന്ന കളറൊന്നും വരില്ല. അല്ലെങ്കിൽ ഒരു ഗ്ലൗസോ കവറോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് കൈ കൊണ്ട് പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയും നരച്ച ഒരു ഭാഗത്താണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ താടിയാണെങ്കിലും മുടിയാണെങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് നരച്ചിട്ടുണ്ടാകും. അപ്പോൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലായിട്ട് വെളുത്തിരിക്കുന്നിടത്ത് ഒരു കുറച്ചധികം തേച്ച് കൊടുക്കാനായിട്ട് നല്ല കട്ടിയിൽ, അതുപോലെ അതിൻ്റെ വേരിലേക്ക് ഇറക്കി നല്ല തിക്നെസ്സിൽ തന്നെ ഇത് തേച്ച് കൊടുക്കണം.
ഇതിൻ്റെ മുകളിൽ മാത്രമായിട്ട് തേച്ച് കൊടുത്തിട്ട് കാര്യമില്ല. രോമത്തിൻ്റെ അടി മുതൽ മുകൾ ഭാഗം വരെ ആകുന്ന രീതിയിൽ നമ്മൾ ബ്രഷ് വെച്ച് തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി കൈ കൊണ്ടാണെങ്കിൽ കയ്യിലൊരു ഗ്ലൗസോ കവറെന്തെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ ഈസിയാവും. അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല കൈയൊക്കെ ചുമന്നിട്ട് കൈയിൻ്റെ കളറൊക്കെ മാറിപ്പോകും. അപ്പോൾ എല്ലാ ഒരു രോമത്തിലും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കണം. കൂടുതൽ വെളുത്ത മുടിയുള്ളിടത്ത് കുറച്ചധികം തിക്കിൽ കട്ടിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൽ അധികം വെള്ളം ഒലിച്ചു പോകുന്ന രീതിയിലും തേച്ച് കൊടുക്കാതിരിക്കുക. അപ്പോൾ മൈലാഞ്ചിപ്പൊടി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂറാണ് നമ്മളിങ്ങനെ വെക്കേണ്ടത്. ഈ ഒരു മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു വെളുത്ത മുടികളൊക്കെ നല്ല റെഡ് കളറായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ അടുത്ത ഇത് സെക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഫുള്ള് ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നവരാണെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്ത് നോക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മൈലാഞ്ചി ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ മതി. ഉണങ്ങിയില്ലെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. അപ്പം നല്ലൊരു റെഡ് കളറാവും. ഇനി നമ്മൾ അടുത്ത പാക്കറ്റാണിത്, നീലമരിയാണ്. നീലമരി എന്തായാലും ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. പക്ഷേ ചിലർക്കൊക്കെ ഇത് അലർജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നീലമരി തേക്കാനായിട്ട് നോക്കുക. അല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ ഒഴിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയൊക്കെ കളഞ്ഞിട്ട് അധികം ഒരു വെള്ളമില്ലാത്ത രീതിയിലൊരു കുഴമ്പ് പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ അധികം വെള്ളമില്ല, എന്നാൽ തീരെ കട്ടിയായിട്ടുള്ള രീതിയല്ലാത്ത രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒഴുകിപ്പോകാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ റെഡ് കളറായിടത്തൊക്കെ കുറച്ചധികം തേച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നീലാംബരി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മളിത് വെക്കണം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൊടിയാണെങ്കിലാണ് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി ഉള്ളത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പലരും കമൻറ്റ് ബോക്സിൽ ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെയും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഓൺലൈനിൽ ഞാൻ വരുത്തിച്ചതാണ്. അപ്പോൾ ഇതിന് റിസൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓൺലൈനിൽ അത് വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു പൊടി കിട്ടിയ ശേഷം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. അപ്പോൾ ഇതൊരു നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊരു 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ദേഹത്തൊന്നും ആകാതിരിക്കാനായിട്ടും അതുപോലെ റിസൾട്ട് 100% കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ടിപ്പുണ്ട്. ഞാൻ ആദ്യമേ കാണിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ തമ്പനിയിൽ കണ്ടതുപോലെ കവറ് കൊണ്ട് നമുക്കിത് നന്നായിട്ട് കവർ ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ക്ലീൻ റാപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതേപോലെയുള്ള പൊളിത്തീൻ കവർ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് നമുക്കൊന്ന് ആ ഒരു ഏത് ഭാഗത്താണോ, തലയിലാണെങ്കിൽ കീറാതെ തന്നെ നമുക്കത് കവർ ചെയ്ത് വെക്കാം. ഇതുപോലെ താടി മീശയൊക്കെ ആണെങ്കിൽ നമുക്കിതേപോലെ കീറി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് കവർ ചെയ്ത് മുകളിൽ നമ്മുടെ തലയുടെ മുകൾ ഭാഗത്തുനിന്ന് കെട്ടി വെച്ചാൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നത് ക്ലീൻ റാപ്പ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കവറുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ ചെയ്ത പോലെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെങ്കിലും അതൊന്ന് കവർ ചെയ്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ക്ലീൻ റാപ്പാണ്. ക്ലീൻ റാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാകും, കവറിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒട്ടും തന്നെ കാറ്റ് കടക്കാത്ത രീതിയിൽ ഇതേപോലെ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അപ്പം നമ്മളുടെ ആ ഒരു നീലമരിയുടെ മിക്സ് കാറ്റ് കൊണ്ട് ഉണങ്ങിപ്പോകാതെ ഫുള്ളായിട്ട് നമ്മളുടെ ആ രോമത്തിലേക്ക് നന്നായിട്ട് പിടിച്ചോളും കളറ്. അപ്പോൾ ഇതുപോലെ ആ ഒരു ആവിയിലിരുന്നിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇനി ഇത് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിടന്നുറങ്ങാനാണെങ്കിലും സുഖമാണ്. പിന്നെ ആ ചുണ്ടിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒന്നൊരു ജസ്റ്റ് കത്രിക വെച്ചിട്ട് ആ ഒരു കവറൊന്ന് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കുറച്ചും കൂടി നമുക്കൊരു കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തലയിലാണെങ്കിൽ നമുക്ക് ഈ സർജിക്കൽ ക്യാപ്പ് പോലത്തെ ക്യാപ്പ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഒരു ക്യാപ്പ് വയ്ക്കുക, അല്ലെങ്കിൽ കവറ് തന്നെ പോളിത്തീൻ കവറ് തന്നെ വെച്ച് നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ ഒട്ടും തന്നെ കാറ്റ് കിടക്കാതെ ഫുൾ നമ്മുടെ ആ ഹെയറിലേക്ക് ആ ഒരു നീലയമരിയുടെ വെള്ളം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും കളർ കിട്ടുന്നില്ല എന്ന് പരാതിയുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം പുരട്ടിയിട്ട് റിസൾട്ട് ഇല്ല എങ്കിൽ ഒന്നുകൂടി ഒന്ന് ആ നീലയമരി മാത്രമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. രണ്ടാമത് ചെയ്യുമ്പോൾ മൈലാഞ്ചി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് റിസൾട്ട്. ഇതിപ്പോൾ രാത്രി ഫുള്ളായിട്ട് കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം കഴുകിക്കളഞ്ഞതാണ്. നല്ല ബ്ലാക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊന്നും ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ട് കിട്ടിയെന്ന് വരില്ല റിസൾട്ട്. അങ്ങനെയുള്ളവർ 2 പ്രാവശ്യം നീലയമരി മാത്രമായിട്ടൊന്ന് ചെയ്യാം. ആദ്യം ഒരു മൈലാഞ്ചി ഇട്ട് ചെയ്ത ശേഷം നീലയമരി 2 പ്രാവശ്യം. അതിപ്പോൾ ഒറ്റ ദിവസം തന്നെ ചെയ്യണമെന്നില്ല, ഇന്ന് ചെയ്തിട്ട് പിന്നെ നാളെ ചെയ്താലും മതി. ടൈമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പോൾ അകാല നരയൊക്കെ കുട്ടികൾക്ക് മുതൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ വരുത്തിച്ച ഓൺലൈനിലെ പ്രോഡക്റ്റ് ഇതായിരുന്നു.
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ അവർ വീട്ടിലേക്ക് ഇത് അയച്ചു തരും. ഇനിയിപ്പോൾ വീട്ടിലേക്ക് വീട് അടുത്തുള്ളവരാണെങ്കിൽ അവരവിടെ ചെന്ന് കഴിഞ്ഞാലത് ഹെന്ന ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അവരുടെ വീട്ടിൽ ചെന്നിട്ട് ചെയ്ത് തരുക. അപ്പോൾ കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടും. എങ്ങനെയായാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു പ്രാവശ്യം അവിടെ പോയി ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അവർ പ്രോഡക്റ്റ് നേരിട്ട് അയച്ചു തരികയും ചെയ്യും. ഇതിൻ്റെ പേര് സബീനാസ് ഹെർബ്സ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഹെയർ ഓയിലും അതുപോലെ ഒരു തൈലവും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് ഇൻഷാ അള്ളാ പറയും നിങ്ങളുടെ അടുത്ത്. അപ്പോൾ താരൻ പോകാനും മുടി വളരാനൊക്കെ ആയിട്ട് ഉള്ളൊരു ഹെയർ ഓയിലും അതുപോലെ വാതരോഗ സംബന്ധമായിട്ടുള്ള വേദനകൾക്കൊക്കെ ഉള്ളൊരു തൈലമാണിത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.